ഹേ ഗൈസ്, ഇതിലേക്ക് എല്ലാ മനുഷ്യർക്കും ഒരുപാട് സ്വാഗതം. സോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നമ്മുടെ let's play സീരീസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. കുറേ നമ്മൾ നമ്മുടെ let's play സീരീസിൽ വന്നത്. ഇന്ന് ഞാനൊരു കൊച്ചു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് വന്നതാണ്. കൊച്ചു വീഡിയോ, കാരണം ഞാൻ ഒരു ഹാർഡ് കോറിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായി. സോ അതുകൊണ്ട് നമ്മൾ ഇന്ന് ആ ഹാർഡ് കോറിലാണെങ്കിൽ നമ്മൾ ചത്തു. സോ അതുകൊണ്ട് ഞാൻ വീണ്ടും ഒരു ഹാർഡ് കോർ വേൾഡ് തുടങ്ങുന്നുണ്ട്. എനിക്കെന്തോ അതൊരു വാശിയായി ഗൈസ്. സോ ഇനി ഞാൻ എന്തായാലും ഡ്രാഗനെ കൊല്ലുന്ന ഒരു ഹാർഡ് കോർ കളിച്ചേ പറ്റൂ. സോ അതുകൊണ്ട് തന്നെ ഹാർഡ് കോർ സീസൺ ത്രീ ഞാൻ തുടങ്ങാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള കളിയിലാണ് ഇപ്പോൾ പി സിയിൽ. സോ അതിന് കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് ഇന്ന് ഞാൻ വീഡിയോ ഇടാൻ ബെഡ്റോക്കിൽ കുറച്ച് നേരം കളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ എന്താണ് നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ, നമുക്കിന്ന് മൈൻക്രാഫ്റ്റിലുള്ള എല്ലാ ടൈപ്പ് സാപ്ലിങ്, അതായത് വുഡ് ടൈപ്പ് നമ്മൾ കണ്ടുപിടിക്കണം. സോ അതിന് ആദ്യം എൻ്റെ കയ്യിൽ ഇതാ നമ്മുടെ ഡാർക്കൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, ബ്രിഡ്ജ് നമ്മുടെ കയ്യിലുണ്ട്, അതേപോലെ സ്പ്രൂസ് നമ്മുടെ കയ്യിലുണ്ട്, ജംഗിൾ നമ്മുടെ കയ്യിലുണ്ട്, ഓക്ക് നമ്മുടെ കയ്യിലുണ്ട്, പിന്നെ ഇത് മറ്റേ അസീലിയ നമ്മുടെ കയ്യിലുണ്ട്. അസീലിയ ഒരു സാപ്ലിംഗ് ആയിട്ട് കൂട്ടില്ല, എങ്കിലും അതൊരു മരമായി വെറൈറ്റി ആയതുകൊണ്ട് അത് കൂട്ടാം. പിന്നെ നമ്മുടെ കയ്യിൽ മാംഗ്രൂവ് നമ്മുടെ കയ്യിലുണ്ട്, ചെറി ബ്ലോസം നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ ഇനി നമ്മുടെ കയ്യിൽ ഏതാണ് ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ പുതിയതായിട്ട് വന്ന പെയിൽ ഓക്ക് ഗാർഡൻ, പെയിൽ ഓക്ക് ഗാർഡനിലെ പെയിൽ വുഡിൻ്റെ സംഭവം. സോ അതേപോലെ തന്നെ നമ്മുടെ നെതറിലെ രണ്ട് വുഡ് ടൈപ്പും. അതിൽ നമുക്ക് നെതർത്തത് കൊണ്ടുവരാം. പെയിലോക്ക് പുതിയ അപ്ഡേറ്റ് ആയതുകൊണ്ട് അത് നമുക്കൊരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് പെയിലോക്കിലോട്ട് പോകുന്നത്. സോ ഇതിൻ്റെ സാപ്ലിംഗ് എനിക്ക് തോന്നുന്നു ഇതാണെന്ന്. ഏത് ഇതാ ഈ സാധനം, ഇതാണ് ഇതിൻ്റെ സാപ്ലിംഗ് എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? ആ, അതെ അതെ അതെ, ഇതാണ് ഇതിൻ്റെ സാപ്ലിങ്. സോ അങ്ങനെ നമ്മുടെ കയ്യിൽ മാംഗ്രൂവ് ഉണ്ട്. ഇനി നമുക്ക് വേണ്ടത് നെതറിലെ രണ്ട് ടൈപ്പാണ്. സോ നമുക്ക് അതിന് വേണ്ടി നേരെ നെതറിലോട്ടൊന്ന് പെട്ടെന്ന് കയറാം. എന്നിട്ട് അതും കൂടി രണ്ടെണ്ണം കൊണ്ടുവരാം. സോ ഇന്ന് ബേസിക്കലി ഇതാണ് പരിപാടി. എന്നിട്ട് ഇതൊക്കെ നമുക്കൊരു ഷൽക്കർ ബോക്സ് വെക്കണം നമ്മുടെ മ്യൂസിയത്തിലോട്ട്. മ്യൂസിയത്തിലോട്ട് ഞാൻ ഇതേപോലെയുള്ള കുറേ കാര്യങ്ങൾ ആഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. മ്യൂസിയം എന്തായാലും കുറച്ച് കഴിയും പണി റെഡിയാക്കാൻ. സോ നമുക്ക് നെതറിലോട്ട് പോവാം ഗൈസ്. അങ്ങനെ നമ്മൾ നെതറിലോട്ട് എത്തിയിട്ടുണ്ട്. സോ ഇവിടെ നിന്ന് ഇനി നമുക്ക് നമ്മുടെ വുഡ് ടൈപ്പൊക്കെ കണ്ടുപിടിക്കണം. സോ ഇതുവരെ ഞാൻ എൻ്റെ ബയോമിൽ ഒറ്റ ഫോറസ്റ്റ് പോലും കണ്ടിട്ടില്ല. I mean നമ്മൾ ഫോറസ്റ്റായിട്ടൊന്നും കണ്ടിട്ടില്ല. നമ്മൾ ഫോർട്രസും അതേപോലെ സോൾ സാൻഡ് വാലി ആണ് ഇപ്പം എൻ്റെ അടുത്തുള്ളത്. സോ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കാം. കിട്ടുമോ ഇല്ലേ നിങ്ങൾക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും നമുക്കൊന്ന് നോക്കാം, കുറച്ച് പാറിപ്പോയി നോക്കാം. ഓക്കെ
ഗൈസ്, അങ്ങനെ നമ്മുടെ ഒരു ബയോം കിട്ടിയിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ ബയോം. ഇവരെ കൊണ്ടൊക്കെ സോ ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു റെഡ് വുഡ് ഒപ്പിക്കണം. പിന്നെ സംസാരിക്കാനൊന്നും വയ്യ ഗൈസ്, പനിയാണ് ഗൈസ് എനിക്ക്. സോ ഇതെന്തായാലും നമുക്ക് പെട്ടെന്നൊന്ന് എടുത്തേക്കാം. ഓ ദോണ്ട വരുന്നു ഈ വാഴ. അയ്യോ, അപ്പുറത്ത് ഗാസ്റ്റ് ഉണ്ടല്ലോ.
ചാവ് ചാവ് ചാവ്. Okay okay okay. So ഇതിപ്പം നമുക്ക് ഒരു ഗ്യാസിൻ്റെ പുതിയ ഡിസ്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഗാസ്റ്റിൻ്റെ ഉണ്ടന കൊണ്ട് ഗാസ്റ്റിനെ നമ്മൾ റിട്ടേൺ ചെയ്ത് കൊല്ലൂലേ, അങ്ങനെ കൊല്ലുമ്പോൾ നമുക്ക് ആ ഡിസ്ക് കിട്ടും. സോ എനിക്ക് ആ ഡിസ്ക് കിട്ടിയിട്ടുണ്ട്. സോ അതായത് നമ്മളെ പുതിയ അപ്ഡേറ്റിലെ പുതിയ ഡിസ്ക് പുതിയ നമ്മളെ കളക്ഷനിലോട്ട് ആയിട്ടുണ്ട്. ഓ ഇത് ഇതല്ലേ മറ്റേ പോലെ ഞാൻ ഇത് ഇതാണ് കേട്ടോ എടുക്കണത്. ഇത് തന്നെയല്ലേ മരത്തിൻ്റെ കളക്ഷൻ. ഞാൻ ഇതും ഈ ഇതിൻ്റെ റെഡുമാണ് ഞാൻ എടുത്തത്. അത് രണ്ടുമാണ് തോന്നുന്നുണ്ട് ആ സാപ്ലിങ്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അത് തന്നെയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. സോ അതല്ലെങ്കിൽ പിന്നെ നമുക്ക് പോയി തപ്പിയിറങ്ങേണ്ടി വരും. ഞാൻ ഇപ്പം ഇതാണെന്ന് വിചാരിച്ച് ഞാൻ ഇതും കൊണ്ട് പോവാണ്. സോ ഈ ഫോറസ്റ്റ് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇവിടെയാണെങ്കിൽ മറ്റേ ഭയം കാണുന്നില്ല. ഇതന്നെ ആയിരിക്കും, ഇതന്നെയാണ് തോന്നുന്നുണ്ട്. ഇത് ഭൂമിയിൽ ഇതാ വളരേണ്ടതാണ്. പിന്നെ നമ്മളെ വൈൻ കളക്ഷനിലോട്ട് നമ്മളെ പുതിയൊരു വൈനും ആയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വൈന് എവിടെ നിന്നൊക്കെടാ അടി വരുന്നത്? ഓ ഈ കുട്ടി ചേവങ്ക പോടാ. ഓക്കെ, സോ ഈ വൈനും നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യണം. എന്താ കൊണ്ട് കിടക്കുന്ന വൈന്? എടാ ഒന്ന് പോടാ. ഓക്കെ, അവരടിയായിട്ടുണ്ട്. ചാവടാ ചാവടാ. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു വൈനും കൂടി നമ്മൾ ഇൻവെൻട്രിയിലോട്ട് വെക്കാം. എൻ്റെ കയ്യിൽ സ്പേസ് ഇല്ല തൽക്കാലം. ഇപ്പം എന്തോന്ന് എടുത്തെറിയും, ഒന്നുമില്ല. ഓക്കെ, ഇതെടുത്തെറിയാം. എൻ്റെ അമ്മ വീണ്ടും വന്ന് ഒന്ന് ചാവടാ. സോ ഇനി നമുക്ക് നേരെ ഇവിടുന്ന് പാറിപ്പോവാം. ഇത് നമ്മളെ ഫോർട്രസിൻ്റെ അടുത്തായിരുന്നു ഈ ഒരു ബയോമ്. ഇത് നമുക്ക് ഇവിടുന്ന് നേരെ പോയാൽ കാണാൻ പറ്റും. അയ്യോ ഇങ്ങോട്ടല്ല, ഇങ്ങനെ പോകുമ്പം ഇവിടുന്ന് ഇവിടുന്ന് ആണ്. അതാ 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 നമ്മുടെ ഫോർട്രസ്. സോ ഇതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് എത്താം. ഇതാണെങ്കിൽ എൻ്റെ നെതറിൽ കണ്ടോ, ഇതുകൊണ്ട് ഇതുകൊണ്ട് ഇതാണ് പ്രശ്നം. ഇങ്ങനെ ഈ ചങ്ക് ലോഡാവുന്നില്ല കണ്ടോ, എന്താ പ്രശ്നം എന്നറിയില്ല. നമ്മളിപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പം ഇത് ഓ ഗാസ്റ്റ് ചാവടാ. സോ ഇത് കണ്ടോ, ഇതിങ്ങനെ നിൽക്കുകയാണ്. ഇത് എനിക്ക് ചങ്ക് ലോഡാ. അപ്പോൾ എങ്ങോട്ടാ പാറി പോകണ്ടെന്നറിയില്ല. ഞാൻ അവിടെക്കോ ചെന്ന് ഇടിക്കുകയാണ്. സോ ഇത് ലോഡായി വരാണ്ടോ, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ലോഡായി വരികയാണ്. എന്താ പ്രശ്നം എനിക്കറിയില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേസ്. ഇനി നമുക്ക് നേരെ നമ്മുടെ ഇൻവെൻട്രി ഒക്കെ ഒന്ന് സെറ്റാക്കണം. ഇൻവെൻട്രിയിൽ മൊത്തം ചവറാണ്. ഒന്ന് രണ്ട് മിനിറ്റ് ഞാൻ ചാവനൊക്കെ പോയി കേസ് അതിൽ. ആ പിന്നെ നമുക്ക് ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. അതെന്താണ് നിങ്ങൾ കണ്ടോ? പറ്റി പറഞ്ഞപ്പോൾ കണ്ട കേസ് ഞാൻ കാണിച്ചു തരാം. സോ ആദ്യം ഞാനൊരു ശൽക്കർ ബോക്സ് ഉണ്ടാക്കട്ടെ. എടാ എൻ്റെ ശൽക്കർ സെല്ലൊക്കെ തീർന്നിട്ടോ, നിങ്ങൾ നോക്കിയാൽ കഴിഞ്ഞ് കാണാം. സോ പെട്ടെന്ന് തന്നെ ഒരു ശൽക്കർ ഫാം ഉണ്ടാക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, സോ നമുക്കൊരു ശൽക്കർ ഫാം ഉണ്ടാക്കണം. എൻ്റെ ശൽക്കർ സെല്ല് മൊത്തം തീർന്നിട്ടുണ്ട്. ശൽക്കർ ഫാം ഉണ്ടാക്കൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, നോക്കണം. ഇനി നമുക്ക് എന്തായാലും നമ്മുടെ എല്ലാ വുഡ് ടൈപ്പും നേരെ അതിലോട്ടങ്ങ് കയറ്റി വെക്കാം. ഈ മഷ്റൂമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സോ അതിനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
സോ ഇനി എന്തായാലും നമുക്കിത് പൊട്ടിച്ചെടുത്തിട്ട് താഴെ കൊണ്ട് വെക്കാം. ഇതന്നെയാണ് തോന്നുന്നുണ്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും പോകാം. ഇതാണ് ഞാൻ കണ്ടുപിടിച്ചത്. മൂന്ന് വിതർ സ്കെൽറ്റൻ്റെ സ്കെല്ല് കിട്ടി. എത്രണ്ണത്തിനെ കൊന്നു നിങ്ങൾക്ക് ഈ ബോൺ കണ്ടാൽ മനസ്സിലാവും. പിന്നെ നമുക്ക് കുറച്ച് ചവറ് സോഡും കിട്ടി, അത് ഞാൻ ഇതിനകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. സോ നമുക്ക് വിതരണ തീർക്കണം എത്രയും പെട്ടെന്ന്, ബീക്കൺ ഉണ്ടാക്കാൻ വേണ്ടി. അതിനാണ് ഞാൻ അവനെ കൊന്നു വെച്ചത്. ഓഫ് ക്യാമറയിൽ കൊന്നതാണ് അവനെ. ആ ഈ ഒരു വൈന് നമ്മളെ ടൈപ്പ് കയ്യിലുണ്ട് കേട്ടോ. ഇനി എന്തൊക്കെ വേറെ ഏതൊക്കെ ടൈപ്പ് വൈനുണ്ട്. സോ ഇതെന്തായാലും നമ്മളെ കളക്ഷൻ്റെ സ്ഥലത്തോട്ട് വെച്ചേക്കാം. സോ എന്നിട്ട് നമുക്ക് ഇപ്പോൾ പുതിയ അപ്ഡേറ്റിൽ കിട്ടുന്ന പുതിയ ഡിസ്ക് നമ്മളെ ഡിസ്ക് കളക്ഷനിലോട്ടും വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ നമുക്കൊന്ന് ഹാർഡ് കോറിൽ കളിക്കണം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ എല്ലാവർക്കും അടുത്ത എപ്പിസോഡ് കാണാം. ടാറ്റാ ബൈ ബൈ. എനിക്ക് പനിയാണ്, അടുത്ത എപ്പിസോഡ് വരുമോയെന്നറിയില്ല. സോ എന്തായാലും എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.